ടുഡേ. കേരള രാഷ്ട്രീയത്തിൽ വെട്ടിനിരത്തലുകാരൻ എന്ന പരിഹാസപ്പേര് വി എസ് അച്യുതാനന്ദന് ചാർത്തിക്കിട്ടിയതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമുള്ള പാരിസ്ഥിതിക നിലപാടുകളാണെന്ന് എഴുത്തുകാരൻ അശോകൻ ചരുവിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ആർത്തിപിടിച്ച മൂലധന ശക്തികളുടെ കൊള്ളയിൽ നിന്ന് കേരളത്തിന്റെ മണ്ണും ജലവും വനവും സംരക്ഷിക്കാൻ വി എസ് നടത്തിയ പോരാട്ടങ്ങളെക്കുറിച്ചും നിയമനിർമ്മാണങ്ങളെക്കുറിച്ചും കുറിപ്പ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ നെൽവയലുകൾ അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് വി എസിന്റെ സമരങ്ങളുടെ ഫലമാണെന്നും ചരുവിലിന്റെ കുറിപ്പിൽ പറയുന്നു. പോരാട്ടത്തിന്റെ തീച്ചൂളയിൽ രൂപപ്പെട്ട പാരിസ്ഥിതിക ബോധം. പച്ചയും മഞ്ഞയും മാറി മാറി പാറിക്കളിക്കുന്ന പരന്ന പാടങ്ങൾ എന്ന ഗ്രാമീണ കാഴ്ച ഇന്ന് കേരളത്തിന് അന്യമാകാതെ നിൽക്കുന്നതിന് പിന്നിൽ വി എസിന്റെ അചഞ്ചലമായ നിലപാടുകളുണ്ട്. അശോകൻ ചരുവിലിന്റെ അഭിപ്രായത്തിൽ വി എസിന്റെ പാരിസ്ഥിതിക കാഴ്ചപ്പാട് ഏതെങ്കിലും മാധ്യമങ്ങളോ വിദഗ്ധരോ പഠിപ്പിച്ചതല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ നിന്നും ദീർഘകാലത്തെ സമരാനുഭവങ്ങളിൽ നിന്നും ഉണർന്നതാണ്. മണ്ണും ജലവും സംരക്ഷിക്കുക എന്നത് വി എസ് എന്ന കമ്മ്യൂണിസ്റ്റിന്റെ എക്കാലത്തെയും അടിസ്ഥാന കാഴ്ചപ്പാടുകളായിരുന്നു, കുറിപ്പ് അടിവരയിടുന്നു. കുട്ടനാട്ടിലെ ചെളിവരമ്പുകളിൽ പണിയെടുത്തിരുന്ന ചാത്തനും ചിരുതയും കോരനും മത്തായിയും വെളുത്തയുമെല്ലാം ചേർന്ന സാധാരണക്കാരായ തൊഴിലാളികളിൽ നിന്നാണ് വി എസ് തന്റെ പാരിസ്ഥിതിക ദർശനം ഉൾക്കൊണ്ടതെന്നും ചരുവിലിൽ പറയുന്നു. നെൽവയൽ സംരക്ഷണ സമരം. വെട്ടിനിരത്തലുകാരൻ എന്ന പേരും അതിജീവനവും മെച്ചപ്പെട്ട കൂലിക്കും തൊഴിൽ സാഹചര്യങ്ങൾക്കും അപ്പുറം പൊതുജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാടിയ ചരിത്രം കേരളത്തിലെ തൊഴിലാളി വർഗത്തിനുണ്ട്. മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളി സമരം മക്കൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ അതിന്റെ രണ്ടാം ഘട്ടം വി എസിന്റെ നേതൃത്വത്തിൽ നടന്നത് അതിലേറെ ജീവദായകമായ മണ്ണും ജലവും അന്നവും സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ വി എസിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത നെൽവയൽ സംരക്ഷണ സമരം നെൽവയലുകൾ ഭൂമിയുടെ ഹൃദയധമനികളായ നീർത്തടങ്ങൾ കൂടിയാണ് എന്ന പ്രഖ്യാപനമായിരുന്നു. ഈ സമരത്തിന്റെ പേരിലാണ് അന്നത്തെ ഭരണവർഗത്താൽ നിയന്ത്രിക്കപ്പെട്ട മാധ്യമങ്ങളും അരാഷ്ട്രീയ മധ്യവർഗ മലയാളികളും വി എസിനെ ആക്രമിക്കാൻ തുടങ്ങിയത്. വെട്ടിനിരത്തലുകാരൻ എന്ന പേരും അനേകം കാർട്ടൂണുകളും ട്രോളുകളും പരിഹാസ കഥകളും അന്നുമുതൽ അദ്ദേഹത്തെ പിന്തുടർന്നു. വയലിൽ നിന്ന് തെങ്ങിൻ തൈയും വാഴയും കപ്പയും റബ്ബറും പറിച്ചു മാറ്റിയതിന്റെ ദാരുണ കഥകൾ അവർ പ്രചരിപ്പിച്ചു. ദൂരക്കാഴ്ചയുടെ വിജയം നിയമനിർമ്മാണങ്ങളിലേക്ക്. എന്നാൽ സർ സി പി രാമസ്വാമി അയ്യരുടെ ഇടിയൻ നാരായണപിള്ളയുടെ മുന്നിൽ പോലും തലകുനിക്കാത്ത വി എസ് ഈ മാധ്യമ ആക്രമണങ്ങൾക്ക് മുന്നിലും പതറിയില്ല. കർഷക തൊഴിലാളികൾ നടത്തിയ നെൽവയൽ സംരക്ഷണ സമരം പിന്നീട് കേരളത്തിന്റെ കാർഷിക ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമായി മാറുന്നതാണ് നാം കണ്ടത്. ഈ സമരങ്ങളുടെ ഫലമായാണ് പിന്നീട് കൃഷിയിടങ്ങളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിനായുള്ള നിയമങ്ങൾ രൂപപ്പെട്ടത്.
ജന്മിത്തറവാടുകളും തോട്ടങ്ങളും വിറ്റ് നഗരങ്ങളിൽ ചേക്കേറിയ ഒരു പുതിയ വിഭാഗത്തിന്റെ ഗൃഹാതുര സ്മൃതിയല്ല വി എസിന്റെ പാരിസ്ഥിതിക ബോധം, മറിച്ച് അത് ജനപക്ഷത്ത് നിന്നുള്ള ദീർഘവീക്ഷണമായിരുന്നുവെന്ന് അശോകൻ ചരുവിൽ കുറിപ്പിൽ പറയുന്നു. വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവ് കേരളത്തിന്റെ പ്രകൃതിയെയും കൃഷിയെയും സംരക്ഷിക്കാൻ നടത്തിയ പോരാട്ടങ്ങളിലൂടെയും എന്നും ഓർമ്മിക്കപ്പെടും. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.